നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇട്ട് തരാൻ മറക്കരുത്. ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആധാരേ പ്രഥമേ സഹസ്രകിരണം താരാധിപം സ്വാസ്ത്രേ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാശികളുടെ വാർഷിക ഫലമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് ഭരണിയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, കാർത്തികയുടെ ഒന്നാം പാദം ചേരുന്ന മേടക്കൂറുകാരുടെ പലവിധ ദ്രവ്യലാഭം ലഭിക്കും. ദൂരദേശ യാത്ര ഉണ്ടാകാനിട വരും. ഭൂമി, സ്വത്ത് ഇവയെല്ലാം സ്വന്തമാകും. രോഗാരിഷ്ടതകൾ കൂടിയിരിക്കും. പല കാര്യങ്ങളിൽ വിജയമുണ്ടാകാനിട വരും. ആയുർവേദത്തിൽ താല്പര്യം കൂടും. തുലാമാസത്തിൽ ഉദരരോഗം ഉണ്ടാകാൻ ഇടവരും. കുടുംബത്തിൽ കലഹം ഉണ്ടാകാതെ സൂക്ഷിക്കണം. വൃശ്ചികമാസത്തോടെ ദ്രവ്യലാഭം ഉണ്ടാകും. ധനുമാസത്തോടെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും ഉണ്ടാകും. രഹസ്യ പ്രണയബന്ധം തുടരും. ഇടവത്തിൽ സർക്കാർ ജോലി പ്രതീക്ഷിക്കാം. വിജയ യാത്രകൾ ഉണ്ടാകും. സഹോദര ഗുണങ്ങൾ ഉണ്ടാകും. മിഥുനത്തിൽ യാത്ര കൂടും. കലഹങ്ങൾ കൂടും. ശത്രു വിജയമുണ്ടാകും. എന്ത് വിജയവും ഉണ്ടാകും. പുതിയ വാഹനങ്ങൾ വാങ് വന്നു ചേരും. കടബാധ്യതകൾ തീരും. മുടങ്ങിക്കിടക്കുന്ന വീടിൻ്റെ പെരപണി പൂർത്തിയാക്കും. നഷ്ടപ്പെട്ടു വരുന്ന ധനം തിരികെ കിട്ടും. പുതിയ കാര്യങ്ങൾ വിജയിക്കും. കർമ്മരംഗം ശോഭിക്കും. ബിസിനസ് കാര്യങ്ങളുമായി ദൂരയാത്ര പോകേണ്ടി വരും. സ്വർണ്ണാഭരണങ്ങൾ സംഘടിപ്പിക്കും. വ്യാഴം ജന്മത്തിൽ, ശനി പത്തിലും.
ഒരു സ്ഥാനചലനം അല്ലെങ്കിൽ ഒരു വീട് മാറ്റം ഉണ്ടാകും. സ്ഥാനധർമാദികൾ ചെയ്യാനിടയാകും. അലച്ചിൽ കൂടും. ചിങ്ങം മുതൽ ശത്രുനാശം, ധനാഗമം, ഐശ്വര്യം മുതലായവ ഉണ്ടാകും. മോശം കൂട്ടുകെട്ടിൽ ഇടപെടും. മാനഹാനി ഉണ്ടാകും. രോഗ രോഗ അരിഷ്ടതകൾ അലട്ടും. തുലാമാസത്തോടെ ശത്രുക്കൾ കൂടുതലാകും. സന്താന കലഹങ്ങളും കുടുംബത്തിൽ സ്വസ്ഥതയും കുറയും. രോഗങ്ങളുടെ ലാഭം, അതിന് അതുകൊണ്ടുള്ള വിജയം ഇവ ഉണ്ടാകും. ധനുമാസത്തിൽ തടസ്സങ്ങൾ കൂടിയിരിക്കും. നേത്രരോഗങ്ങൾ അലട്ടും. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഇത് ഷെയർ ചെയ്യുക.